തൃശൂർ മണ്ണുത്തിയിൽ കവർച്ച. വ്യാപാരിയുടെ ബാഗ് കവർന്നു. എടപ്പാൾ സ്വദേശിയുടെ പണം അടങ്ങിയ ബാഗാണ് ഇന്നോവയിലെത്തിയ സംഘം കവർന്നത്. എഴുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെട്ടു. വിവരങ്ങളുമായി ഹരീഷ് ചേരുകയാണ്. ഹരീഷ്, എങ്ങനെയാണ് ഈ ഒരു സംഭവം നടന്നത്?
ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയാണ് ഇത്തരത്തിലൊരു സംഭവമുണ്ടായത്. ഈ എടപ്പാൾ സ്വദേശി മുബാറക് എന്ന് പറഞ്ഞ വ്യക്തിയുടെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ അടങ്ങുന്ന ബാഗാണ് ഈ മോഷ്ടാവ് മോഷ്ടിച്ചു കൊണ്ടുപോയത് എന്നുള്ളതാണ്. ഈ മുബാറക്ക് ബാംഗ്ലൂരിൽ നിന്നും വരുന്ന വഴി തൃശ്ശൂർ മണ്ണുത്തിയിൽ ചായ കുടിക്കാനായി ഇറങ്ങുകയായിരുന്നു. ഈ ചായ കുടിക്കാൻ പോയ സമയത്ത് ബാഗ് ഒരു മെഡിക്കൽ ഷോപ്പിന് മുൻപിൽ വെച്ച് അദ്ദേഹം ചായ കുടിക്കുകയും മറ്റ് ഈ വാഷ്റൂമിലടക്കം പോയി തിരിച്ചു വന്ന ഒരു സാഹചര്യത്തിൽ മോഷ്ടാവ് പെട്ടെന്ന് ബാഗ് എടുത്ത് കടന്നു കളയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ഒരു മുബാറക്ക് ഈ മോഷ്ടാവിനെ പിന്തുടർന്ന് അയാളെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും മുബാറക്കിനെ തള്ളി മാറ്റിക്കൊണ്ട് ഇയാളെ ഒരു ഇന്നോവ കാറിൽ കയറിപ്പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമാണ്. തൊപ്പി വെച്ച് തൊപ്പി ധരിച്ചെത്തിയ ഒരാൾ ഈ ഒരു ബാഗ് കവർന്ന് പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അയാൾ ഒരു ഇന്നോവ കാറിൽ കയറി രക്ഷപ്പെടുന്നു. ഈ തടയാൻ ശ്രമിച്ച മുബാറക്കിനെ തള്ളി മാറ്റിയാണ് അദ്ദേഹം പോയത്. ഈ പിടിവലിയിൽ മുബാറക്കിന് ചെറിയ പരിക്കേറ്റിട്ടുണ്ട്. അയാളെ ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എടപ്പാൾ സ്വദേശിയാണ് മുബാറക്ക്. ഇയാളെ ബാംഗ്ലൂരിൽ നിന്നും വരുന്ന സാഹചര്യമാണ്. പക്ഷേ മണ്ണുത്തിയിൽ അയാൾ ഏത് സാഹചര്യത്തിലാണ് ഇറങ്ങിയത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് ഇറങ്ങിയതാണോ, ഈ പണം എവിടെ നിന്നാണ്, എങ്ങനെയാണ് കൊണ്ടുവന്നത് എന്ന അടക്കമുള്ള കാര്യങ്ങളിൽ അന്വേഷണം വേണം. അതിന് പോലീസ് ഇപ്പോൾ മണ്ണുത്തി പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുന്ന ഒരു സാഹചര്യമാണ്. എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ഉള്ള ബാഗാണ് ഇപ്പോൾ മോഷ്ടാവ് കവർന്നത് എന്നുള്ളതാണ്. സി സി ടി വി ദൃശ്യങ്ങളിലൂടെ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മറ്റ് വിവരങ്ങളെല്ലാം ഇനി വരും മണിക്കൂറുകളിൽ ലഭ്യമാകും. എന്തായാലും നിലവിൽ ഈ മോഷ്ടാവ് ഇയാളെ തള്ളി മാറ്റി ഇന്നോവ കാറിൽ കയറി രക്ഷപ്പെട്ടു പോയി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എഴുപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു ബാഗിലുണ്ടായിരുന്നത്. എടപ്പാൾ സ്വദേശിയായ മുബാറക്കാണ് ബാംഗ്ലൂരിൽ നിന്നും വരുന്ന വഴി മണ്ണുത്തിയിലിറങ്ങി ചായ കുടിക്കാൻ പോകുന്ന ഈ പോയ ഒരു സാഹചര്യത്തിലാണ് ഈ പണം അപഹരിച്ചത്.